ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എഴുത്തുകാരൻ കെ കെ ജയരാജന്റെ സ്വഭാവവും മനോഭാവവും എന്ന ശാസ്ത്രകൃതിയെ മുൻനിർത്തി മാനുഷം അക്കാദമി സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. കവളപ്പാറ ത്രാങ്ങാലി ഈവനിംഗ് പാരഡൈസിൽ നടന്ന സദസ്സ് എഴുത്തുകാരൻ ബാലൻ പൂത്തേരി ഉദ്ഘാടനം ചെയ്തു.
ആ പുസ്തകം എഴുതിയതിന്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടി പരിശ്രമിക്കണം. വായനക്കാരുടെ മനഃശാസ്ത്രമായ പുസ്തകമായതുകൊണ്ട് സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് പക്ഷെ വിദ്യാഭ്യാസമുള്ളവർക്കാണത് മനസ്സിലാവാനും പ്രാവർത്തികമാക്കാനും ഒക്കെയുള്ള അവസരം. നമ്മുടെ സമൂഹം, ഇന്നത്തെ സമൂഹം വളരെയധികം പിന്തിരിഞ്ഞു പോയിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിലെ രണ്ട് വശങ്ങളും നമുക്ക് ഇന്ന് കാണാൻ കഴിയും, മനഃശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ.
കെ കെ ജയരാജൻ, എറണാകുളം മഹാരാജാസ് കോളേജ് ചരിത്ര വിഭാഗം അധ്യാപകൻ ഡോക്ടർ എം എച്ച് രമേശ് കുമാർ, ഡോക്ടർ തൻസീം ഇസ്മായിൽ, എഴുത്തുകാരായ സ്വപ്ന ചന്ദ്രശേഖർ, ശ്രീപ്രകാശ് ഒറ്റപ്പാലം, ഡി ബി രഘുനാഥ്, ടി പി പ്രദീപ് കുമാർ എന്നിവർ സംസാരിച്ചു.